Hello, welcome back to my channel Lifestyle Heaven by Sareena. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖം തന്നെ, അൽഹംദുലില്ലാ. പിന്നെ ഞാൻ ഇന്ന് ഒരു നാടൻ റെസിപ്പി എന്ന് വെച്ചാൽ പഴുത്ത നേന്ത്രപ്പഴം, കരിമ്പഴുക്ക എന്ന് പറയൂലേ നമ്മൾ നാടൻ ഭാഷയിൽ പറയുക കരിമ്പഴുക്ക, അങ്ങനത്തെ നേന്ത്രപ്പഴം കൊണ്ട് ഒരു പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന്. അത് സദ്യേൻ്റെ ഒരു സൈഡ് ഡിഷാണ്. ഞാനിന്ന് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ച് നിങ്ങളെ മുമ്പിലത് പ്രസൻറ്റ് ചെയ്യാമെന്ന്. അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇതാ കരിമ്പഴുക്ക നേന്ത്രപ്പഴം കണ്ടോ ഇങ്ങനെ മുറിച്ചത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ് പൊടി, കുറച്ച് വെള്ളം. ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. സെക്കൻഡ് സ്റ്റെപ്പിന് വേണ്ട കാര്യങ്ങൾ ഞാൻ പറയാം. അത് നമ്മൾ എന്ത് ചെയ്യുക, കഴുകി വൃത്തിയാക്കി മുറിച്ചിട്ട് തോല് കളഞ്ഞ് കഴുകിയിട്ട് നമ്മൾ ഇതിനെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കറിലേക്ക് ഇടാം. പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് എന്ന് വെച്ചാൽ കുറച്ച് മുളക് പൊടിയേ ചേർക്കാൻ പാടുള്ളൂ. നമ്മൾ തേങ്ങ അരക്കുമ്പോൾ രണ്ട് പച്ചമുളകും കൂടി ആഡ് ചെയ്യും. അപ്പോൾ ഒരു വല്ലാത്തൊരു എരി മുന്നിട്ട് നിൽക്കും. ഇത് സൈഡ് ഡിഷ് ആയതുകൊണ്ട് അധികം എരിയൊന്നും പറ്റൂല. ഓക്കെ, കുറച്ച് മുളക് പൊടി ഒന്ന് കളറ് മാറാൻ മാത്രം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതാ ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം. കണ്ട. എന്നിട്ട് ഇനി ഇതിനെന്ത് ചെയ്യണോ, നമ്മളൊന്ന് കുക്കർ മൂടിയിട്ട് അടുപ്പത്ത് രണ്ട് വിസിൽ മാത്രം ആയാൽ നമ്മളത് ഓഫ് ചെയ്യണം. ഓക്കെ, ഞാൻ അടുപ്പത്ത് വെക്കട്ടെ. നെക്സ്റ്റ് സ്റ്റെപ്പ് ഇതാ, രണ്ട് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും വൃത്തിയാക്കിയിട്ട് തോല് കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ഞാൻ കഷ്ണമാക്കിയതാണ്. പിന്നെ ഒരു കപ്പിൽ തേങ്ങ, ഞാനിപ്പോൾ എടുത്തത് ഒരു നേന്ത്രപ്പഴമാണ്. പിന്നെ കുറച്ച് കറി ഇത് ചെറിയ ജീരകം, പിന്നെ തൈര്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇതാ മിക്സിയിലിട്ടിട്ട് നമ്മൾ നല്ലോണം മഷി അരയുന്ന പോലെ അരയണം, നല്ലോണം അരക്കണം. അരച്ച് ഈ സാധനങ്ങളെല്ലാം മിക്സ് ചെയ്യണം. കറി ജീരകം ഒരു അര ടീസ്പൂണ് മതി. ബാക്കി എല്ലാ സാധനങ്ങളും ഞാൻ പിന്നെ ആ ബോട്ടിൽ തന്നെ ഇങ്ങെടുത്തത്. അര ടീസ്പൂണൊന്നും ഇട്ടാൽ കാണൂലല്ലോ, ചെറിയ ക്വാണ്ടിറ്റി ആയി പോകുമല്ലോ. അതുകൊണ്ട് ഞാൻ ആ ജീരകപാത്രം തന്നെ ഇങ്ങെടുത്തത്. അപ്പോൾ ഒരു അര ടീസ്പൂണ് ജീരകം നല്ലോണം മഷി പോലെ അരയണം. അത് ഞാൻ അരച്ചിട്ട് ഇനി അടുത്തത് കാണിക്കാം. ഓക്കെ, നമ്മൾ പഴം വേവിച്ചിട്ടുണ്ടായിട്ടില്ലേ, രണ്ട് രണ്ട് വിസിലേ പാടുള്ളേ. നന്നായാൽ പഴം അങ്ങനെ അടിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് അധികം ഇതാക്കാൻ പാടില്ല, 2 വിസിൽ. പിന്നെ നമ്മൾ ഇപ്പോൾ ഞാൻ കൂട്ടെല്ലാം കാണിച്ചു തന്നില്ലേ, അത് അരച്ചതാണ്. ഇത് കണ്ട കണ്ട തേങ്ങയും ഇതുമെല്ലാം. ഇനി ഇതെന്ത് ചെയ്യും, നമ്മൾ ഈ കുക്കറിലേക്ക് ഇതെല്ലാം ഒഴിക്കും. എന്നിട്ട് നല്ലോണം തിളപ്പിക്കും. ഓക്കെ, ഇനി ഞാൻ കാണിക്കാം നിങ്ങൾക്ക്. ലിഡ് മാറ്റിയിട്ട് നമുക്കൊന്ന് നോക്കാം. തിളക്കുന്നുണ്ട്. അതൊന്ന് നല്ലോണം തിളക്കണം. എന്താ വെച്ചാൽ അല്ലെങ്കിലില്ലേ പച്ചമുളകിൻ്റെയും ഇഞ്ചിൻ്റെയും ജീരകത്തിൻ്റെ എല്ലാം ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ മുമ്പിൽ നിൽക്കും. അപ്പം അതെല്ലാം ഒന്ന് നല്ലോണം തിളച്ചിട്ടത് ഇതുമായിട്ട് മിക്സ് ആവണം. എന്നിട്ട് ഒരു സ്പൂണ് പഞ്ചസാര കണ്ട, ഒരു സ്പൂണ് പഞ്ചസാര നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതെന്തിനാന്ന് പറഞ്ഞാൽ ആ തൈരിൻ്റെയും ഉപ്പിൻ്റെയും പിന്നെ പച്ചമുളക് അങ്ങനത്തെ സാധനം, പിന്നെ ഇത് പഴവും പഴുപ്പാണല്ലോ, അപ്പോൾ അതിൻ്റെ എല്ലാ ടേസ്റ്റും ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പഞ്ചസാര ചേർക്കുന്നത്. അത് നമ്മൾ പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോഴും എല്ലാം നമ്മൾ ചേർക്കും. ഞാൻ കാണിക്കാം ഒരു പ്രാവശ്യം, ഞാൻ പൈനാപ്പിൾ പുളിശ്ശേരിയും കാണിക്കാം എന്തായാലും. ഇതേ സ്റ്റൈൽ തന്നെയാണ് പൈനാപ്പിൾ പുളിശ്ശേരി. പഴത്തിന് പകരം പൈനാപ്പിൾ ഇടുന്നതേ ഉള്ളൂ. പൈനാപ്പിൾ ചെറിയ കഷ്ണമായിട്ട് മുറിച്ചിട്ടിട്ട് അത് ഞാൻ ചെയ്യും എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങളെ മുമ്പിൽ ഞാൻ കാണിക്കും. ഓക്കെ, ഇത് നല്ലോണം ഒന്ന് തിളച്ചോട്ടെ. എന്നിട്ട് ഇനി നമ്മൾ എന്ത് ചെയ്യണം, അടുത്ത സ്റ്റെപ്പ് നമ്മൾ കറി ഇതൊന്ന് വറുത്തിടണം. അതിനെന്തെല്ലാം വേണ്ടതെന്ന് പറഞ്ഞാൽ കായ്മുളക്, കടുക്, വെളിച്ചെണ്ണ, കറിവേപ്പില, ഉലുവ, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. എല്ലാം കുറച്ച് കുറച്ചേ വേണ്ടൂ. ഓക്കെ, ഞാൻ കാണിക്കാം, വറുത്തിടുന്നേരം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതാ കണ്ട, ഞാൻ അരപ്പ് ഇതിൻ്റെ അകത്ത് ഒഴിച്ചു. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ട, നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇനി നമ്മൾ ഗ്യാസ് കത്തിക്കും.
ഗ്യാസ് കത്തിച്ചിട്ട് അടുപ്പത്തേത് വെക്കും. നല്ലോണം ഒന്ന് തിളക്കണം. എന്താണെന്ന് വെച്ചാൽ ആ പച്ചമുളകിൻ്റെയും ഇഞ്ചിൻ്റെയും എല്ലാം നമ്മളെ പച്ച മണയില്ലേ, അത് പോകണം. അപ്പം അതുകൊണ്ട് ഒന്ന് നല്ലോണം ഒന്ന് തിളച്ചോട്ടെ. ഞാൻ കുക്കറിൻ്റെ മൂടി തന്നെ വെച്ചിട്ടൊന്ന് തിളക്കാൻ വെക്കുന്നുണ്ട്. ശ്രദ്ധിക്കണം, അത് പതച്ച് മറിഞ്ഞു പോകുന്നത്. നമ്മൾ ശരിക്കും ടൈറ്റായിട്ട് മൂടുന്നതല്ലല്ലോ, ജസ്റ്റ് ഒന്ന് വെക്കുന്നല്ലേ ഉള്ളൂ അതിൻ്റെ മുകളിൽ. അപ്പം ഒന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയാൽ മതി. നല്ലോണം ഒന്ന് തിള വരുമ്പോൾ ഒരു ടീസ്പൂണിൽ പഞ്ചസാര ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഉപ്പ് നോക്കുക. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇനി അത് തിള വരട്ടെ. എന്തായാലും ഞാൻ പഞ്ചസാരയും എടുക്കട്ടെ. ഓക്കെ, ഇതാ കണ്ട ഇതിൻ്റെ കൺസിസ്റ്റൻസി കണ്ട. ഇതെന്താ വെച്ചാൽ സൈഡ് ഡിഷാണല്ലോ. അപ്പോൾ ഇലയിൽ നമ്മൾ സൈഡിലിങ്ങനെ വിളമ്പുമ്പോൾ ഒഴുകി പോകാൻ പാടില്ല. അതുകൊണ്ടാണ് ആ കൺസിസ്റ്റൻസിയിൽ. പിന്നെ ഇതാ വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കുഞ്ഞി പാൻ വെച്ച്. ഓക്കെ, ഈ കുഞ്ഞി പാനിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതാ വെള്ളം വറ്റിയിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് കടു, പിന്നെ കുറച്ച് ഉലുവ. അതും കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പിലയും പിന്നെ കായ്മുളക്, പിരിയൻ മുളക് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യാറ്. നല്ലോണം ഇളക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതാ ഇങ്ങനെ ഉണ്ടാവുക. ഇത് നമ്മൾ സ്പൂൺ കൊണ്ട് സൈഡിൽ ഇങ്ങനെ സൈഡ് ഡിഷായിട്ട് ഇലയിൽ വിളമ്പുക ചെയ്യുക. അപ്പോൾ പഴം തിന്നുമ്പോൾ പഴവും തൈരിൻ്റെ പുളിപ്പും പിന്നെ പഞ്ചസാരേൻ്റെ മധുരവും ഉപ്പും എരിയും എല്ലാം കൂടി ആയിട്ടാവുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പഴുത്ത കരിമ്പഴുക്ക പഴത്തിൻ്റെ പുളിശ്ശേരി ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. എന്നോട് പറ എങ്ങനെയുണ്ട്. Okay, bye.